Pookode veterinary കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ ഇരയായത് സമാനതകൾ ഇല്ലാത്ത ക്രൂരതകൾക്കാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സിദ്ധാർത്ഥൻ്റെ ശരീരത്തിൽ ആകെ അതിക്രൂരമായ മർദ്ദനമേറ്റ പാടുകളുണ്ട്. തലയ്ക്കും താടിയെല്ലിനും മുതുകിനും ക്ഷതമേറ്റിട്ടുണ്ട്. ബെൽറ്റ് കൊണ്ട് ശരീരം ആസകലം അടിച്ചതിൻ്റെ തെളിവാണ് ബെൽറ്റിൻ്റെ ക്ലിപ്പ് കൊണ്ട് മർദ്ദനമേറ്റതിൻ്റെ പാടുകൾ ശരീരത്തിലുണ്ടെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കേബിളുകൾ കൊണ്ട് അടിച്ചതിൻ്റെ അടയാളങ്ങളും നെഞ്ചിൽ മുഷ്ടി ചുരുട്ടി മർദ്ദിച്ചതിൻ്റെ അടയാളങ്ങളും വയറിൻ്റെ ഭാഗത്തായി ചവിട്ടേറ്റതിൻ്റെ പാടുകളുമുണ്ട്. ശരീരത്തിൽ മൂന്ന് നാൾ വരെ പഴക്കമുള്ള പരിക്കുകളുണ്ടെന്നും പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വല്ലാത്തൊരു മഹാക്രൂരതയാണ് സഹപാഠിയായ ഒരു വിദ്യാർത്ഥിയോട് ഒരു സംഘടനയിലെ ഗുണ്ടകൾ കാണിച്ചിരിക്കുന്നത്. വളരെ ശക്തമായ റാഗിംഗ് നിരോധന നിയമം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നോർക്കണം. അങ്ങനെയുള്ള നിയമം നിലനിൽക്കുന്ന കേരളത്തിലെ ഒരു കോളേജ് ഹോസ്റ്റലിൻ്റെ നടുമുറ്റത്ത് വച്ചാണ് സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ ഗുണ്ടകൾ നഗ്നരാക്കി കെട്ടിയിട്ട് ആൾക്കൂട്ട വിചാരണ ചെയ്ത് അതിക്രൂരമായി മർദ്ദിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളുള്ള ആ ഹോസ്റ്റലിലെ മറ്റെല്ലാ വിദ്യാർത്ഥികളും ഈ ഗുണ്ടകളുടെ ഭീഷണിയെ ഭയന്ന് നിശബ്ദരായി നോക്കി നിന്നെന്നും ഒരാൾ പോലും ആ അക്രമം തടയാൻ ചെന്നില്ല എന്നതുമാണ് ഞെട്ടലുണ്ടാക്കുന്ന മറ്റൊരു കാര്യം. അടുത്ത കൂട്ടുകാരുടെ അടക്കം ഈ നിസ്സംഗത സിദ്ധാർത്ഥനെ എത്രമാത്രം മാനസികമായി തളർത്തിയിട്ടുണ്ടാകും എന്നുകൂടി ആലോചിക്കുക. ഈ കേസിലെ പ്രതികൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് സമരം ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ് എസ് എഫ് ഐ ഇതര വിദ്യാർത്ഥി സംഘടനകൾ. സിദ്ധാർത്ഥൻ്റെ ദുരൂഹ മരണത്തിൽ ഒളിവിൽ പോയ പന്ത്രണ്ട് പ്രതികളിൽ നാല് പേരാണ് ഇന്നലെ പിടിയിലായത്. എസ് എഫ് ഐ പ്രവർത്തകനായ മുഖ്യപ്രതി കൊപ്പം ആമയൂർ സ്വദേശി അഖിലിനെ പാലക്കാട്ടെ ബന്ധുവീട്ടിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. രാത്രി പത്ത് മണിയോടെ S F I unit secretary Amal Ihsan, college union president K Arun എന്നിവർ കൽപ്പറ്റ ഡിവൈഎസ് പിക്ക് മുന്നിലെത്തി കീഴടങ്ങി. വയനാട് സ്വദേശികളായ ഇരുവരെയും കൂടാതെ വേറെ ഒരാൾ കൂടി പോലീസിൻ്റെ കസ്റ്റഡിയിൽ ഇപ്പോഴുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകരായ എസ് അഭിഷേക് അടക്കം ആറുപേരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നിലവിൽ ഒളിവിൽ കഴിയുന്ന എട്ട് പേരും എസ് എഫ് ഐ പ്രവർത്തകർ തന്നെയാണെന്നാണ് വിവരം. അതിനിടെ മുഴുവൻ പ്രതികളെയും പിടികൂടണമെന്നും കൊലക്കുറ്റം തന്നെ ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് പ്രക്ഷോഭം ശക്തമായിട്ടുണ്ടിപ്പോൾ. എം എസ് എഫും എ ബി വി പിയും ഇന്നലെ കോളേജിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചതിന് പിന്നാലെ കെ എസ് യു ജില്ലാ കമ്മിറ്റി ആരംഭിച്ച അനിശ്ചിതകാല റിലേ നിരാഹാര സമരം ഇന്നും തുടരുകയാണ്. ക്യാമ്പസിനകത്ത് ഒരു വിദ്യാർത്ഥി ക്രൂരമർദ്ദനത്തിനിരയാവുകയും ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുകയും ചെയ്തിട്ടും എസ് എഫ് ഐ സമരരംഗത്തില്ല എന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം. തങ്ങൾക്കിതിൽ പങ്കില്ലെന്ന എസ് എഫ് ഐ വാദത്തെ ദുർബലമാക്കുന്ന ഒരു കാര്യമാണ് ഈ സമരത്തിൽ നിന്നുള്ള അവരുടെ വിട്ടുനിൽക്കൽ.
സിദ്ധാർത്ഥിൻ്റേത് ആത്മഹത്യ അല്ലെന്നാണ് മാതാവ് ഷീബ പറയുന്നത്. സിദ്ധാർത്ഥിന് പഠനത്തിൽ വലിയ താല്പര്യമുണ്ടായിരുന്നുവെന്ന് അവർ പറയുന്നുണ്ട്. അവസാന ദിവസങ്ങളിൽ മകൻ ഫോണിൽ അധികം സംസാരിച്ചിരുന്നില്ല എന്നും ഷീബ പറഞ്ഞു. ഈ സംഭവം മറച്ചുവെച്ച മുഴുവൻ വിദ്യാർത്ഥികളും കുറ്റക്കാരാണെന്നും മുഴുവൻ പ്രതികളും പിടിയിലാകുന്നതുവരെ നിയമപോരാട്ടം നടത്തുമെന്നും അവർ പറയുന്നു. സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്യുമെന്ന് ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഫോണിൽ അധികം സംസാരിക്കാതെ വന്നപ്പോൾ ഷീബ ഇവരുടെ സുഹൃത്തുക്കളെ വിളിച്ചിരുന്നു. ഭക്ഷണം വിളമ്പിക്കൊടുത്തവരും അടുത്തിരുന്ന് കഴിച്ചവരും അതിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ടും കൂടെയുള്ളവർ സിദ്ധാർത്ഥിൻ്റെ അവസ്ഥ വിളിച്ചു പറഞ്ഞില്ല. സംഭവം നേരിൽ കണ്ട ഓരോരുത്തരും കുറ്റക്കാരാണ്. അവർ ഓരോരുത്തരും ഒരു കൊലപാതകം ചെയ്തതുപോലെയാണെന്നും കൂടി സിദ്ധാർത്ഥിൻ്റെ അമ്മ പറയുന്നുണ്ട്.